السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله الحمد لله الواحد القهار مكبر الليل على النهار، والصلاة والسلام على خير الأبرار وعلى آله وصحابه الأخيار വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ ജാബിർ റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ഇന്നല്ലാഹ തആല ലം യബ്അസ്നി മുഅനിതൻ വലാ മുതഅന്നിതൻ വലാകിൻ ബഅസനി മുഅല്ലിമൻ മുയസ്സിറ. റവാഹു മുസ്ലിം. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്ന് ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു തരികയാണ്. എന്താണ് പ്രവാചകൻ പറഞ്ഞത്? ഇന്നല്ലാഹ തആല, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല, ലം യബ്അസ്നി, എന്നെ അവൻ നിയോഗിച്ചിട്ടില്ല, മുഅനിതൻ വലാ മുതഅന്നിതൻ, കാർക്കശ്യക്കാരനും അടിച്ചേൽപ്പിക്കുന്നവനുമായി എന്നെ അള്ളാഹു നിയോഗിച്ചിട്ടില്ല. വലാക്കിൻ ബഅസനി, എന്നാൽ അള്ളാഹു എന്നെ നിയോഗിച്ചിരിക്കുന്നത് മുഅല്ലിമൻ, അധ്യാപകനായിട്ടാണ്. എങ്ങനെയുള്ള അധ്യാപകൻ? മുയസ്സിറൻ, കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കുന്ന അധ്യാപകനായിട്ടാണ് അവൻ എന്നെ നിയോഗിച്ചിട്ടുള്ളത്. കാർക്കശ്യക്കാരനും അടിച്ചേൽപ്പിക്കുന്നവനുമായിട്ടല്ല എന്നെ അള്ളാഹു നിയോഗിച്ചിട്ടുള്ളത്. കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കുന്ന അധ്യാപകനായിട്ടാണ് അവൻ എന്നെ നിയോഗിച്ചിരിക്കുന്നത്. ഇതാണ് ഹദീസിൻ്റെ സാരം. പൊതുവെ അധ്യാപകർക്ക് വലിയ പദവിയും പ്രാധാന്യവും ആദരവുമുള്ള ഒരു വിഭാഗമാണല്ലോ സമൂഹത്തിൽ. അവൻ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിച്ചാൽ പോലും അധ്യാപകൻ എന്നുള്ള നിലയിൽ വലിയ പദവിയാണ് ശിഷ്യന്മാർ നൽകാറുള്ളത്, സമൂഹം നൽകാറുള്ളത്. ഇസ്ലാമിൽ അതേപോലെ തന്നെ അധ്യാപകർക്ക് വലിയ പ്രാധാന്യവും പദവിയും പവിത്രതയും നൽകുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് നല്ലൊരു അധ്യാപകൻ എന്നാണ്. നിങ്ങളിലെ വിജ്ഞാനം നൽകപ്പെട്ട വിശ്വാസികൾക്കുയർന്ന പദവികളുണ്ട് എന്ന് അല്ലാഹു സന്തോഷവാർത്ത അറിയിക്കുകയും ചെയ്യുന്നുണ്ട് വിശുദ്ധ ഖുർആനിലൂടെ. അധ്യാപനം എന്നത് ഒരു തൊഴിൽ എന്നതിനേക്കാൾ ഉപരി ദൈവനിയോഗമായി കരുതിയാൽ മാത്രമേ ഈ പുണ്യപ്രവൃത്തിയുടെ മാഹാത്മ്യം തിരിച്ചറിയാനും മനസ്സിലാക്കാനും കഴിയുകയുള്ളൂ. ഔപചാരിക വിദ്യാഭ്യാസത്തിൻ്റെ മർമ്മപ്രധാനമായ ഘടകമാണ് അധ്യാപകൻ.
കുട്ടികൾ വിദ്യാലയത്തിലൂടെ കടന്നു പോവുകയല്ല, മറിച്ച് വിദ്യ അവരിലൂടെ കടന്നു പോവുകയാണ് വേണ്ടത്. അതിനുള്ള ചാലകശക്തിയായിട്ടാണ് അധ്യാപകൻ വർത്തിക്കേണ്ടത്. വസ്തുക്കളെയല്ല, വ്യക്തികളെയാണ് ഒരധ്യാപകൻ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ തകർന്നു പോകാൻ സാധ്യതയുണ്ട്. എഡ്യൂക്കേഷൻ എന്ന പദം പുറത്തു കൊണ്ടുവരിക എന്നർത്ഥമുള്ള എഡ്യൂക്കാരെ എന്ന ലത്തീൻ പദത്തിൽ നിന്നാണ് ഉത്ഭവിച്ചത്. അധ്യാപകൻ അടിസ്ഥാനപരമായി പ്രചോദകനാണ്. ഓരോ കുട്ടിയിലും അന്തർലീനമായി കിടക്കുന്ന കഴിവുകൾ പുറത്തു കൊണ്ടുവരിക, അതാണ് വിദ്യാഭ്യാസത്തിലൂടെ ചെയ്യാനുള്ളത്, ചെയ്യേണ്ടത്. അങ്ങനെ ആകുന്നുണ്ടോ എന്നുള്ളത് വേറെ വിഷയം. അത് നേടിയെടുക്കുമ്പോഴും വിദ്യാലയങ്ങൾ വിട്ടൊഴിഞ്ഞ് കുട്ടികൾ പോകുമ്പോഴും സിലബസ് മറന്നു കഴിഞ്ഞതിന് ശേഷവും അവരിൽ അവശേഷിക്കേണ്ട മൂല്യങ്ങൾ സന്നിവേശിപ്പിക്കേണ്ടത് അധ്യാപകൻ്റെ കടമയാണ്. നല്ല ഒരു അധ്യാപകൻ എന്നും നല്ല ഒരു വിദ്യാർത്ഥിയും കൂടിയായിരിക്കും, കൂടിയാവുകയും വേണം. വിദ്യയാണ് ഏറ്റവും വലിയ സമ്പത്ത്. അതിൻ്റെ വിതരണക്കാരാണ് അധ്യാപകർ. അതുകൊണ്ട് തന്നെ ഒരധ്യാപകനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അനിവാര്യമായും ഉണ്ടാകേണ്ട ചില സ്വഭാവ സവിശേഷതകളുണ്ട്. ധൈര്യമുണ്ടാകണം, ഭാവന ഉണ്ടാകണം, അച്ചടക്കവും സഹിഷ്ണുതയും ഉണ്ടാകണം, ക്ഷമാശീലവും സമർപ്പണ മനോഭാവവും ഉണ്ടാകണം, കർത്തവ്യബോധവും ശരിതെറ്റുകൾ മനസ്സിലാക്കി ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളിലുള്ള ഉറച്ച നിലപാടുകൾ ഉണ്ടാകണം. ഇതെല്ലാം ഒരു സമർത്ഥനായ പ്രഗത്ഭനായ അധ്യാപകൻ്റെ സ്വഭാവ ഗുണങ്ങളാണെന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. സമൂഹത്തിൽ ഇന്ന് ക്രിമിനലുകളും മാഫിയകളുമൊക്കെ അധികരിച്ചു വരുന്നതിൻ്റെ ഒരു പ്രധാന കാരണം അത്തരക്കാർക്ക് തങ്ങൾ ജീവിക്കുന്ന കാലഘട്ടത്തിൻ്റെയും അഭിമുഖീകരിക്കുന്ന സാമൂഹിക ചുറ്റുപാടുകളുടെയും സാഹചര്യങ്ങളുടെയും അടിസ്ഥാനത്തിലുള്ള വിജ്ഞാനങ്ങൾ, അറിവുകൾ നൽകപ്പെടുന്നില്ല എന്നതാണ്. ധാർമ്മിക സദാചാര മൂല്യങ്ങളുടെയും കാലോചിതമായ വൈജ്ഞാനിക മികവുകളുടെയും അഭാവം അവരെ മൂല്യച്യുതിയിലേക്കും അധാർമികതയിലേക്കും തള്ളിവിടുന്നു എന്നതാണ് വസ്തുത. അഥവാ അവർക്ക് വേണ്ട രീതിയിലുള്ള മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം ലഭിക്കുന്നില്ല എന്ന് ചുരുക്കത്തിൽ. അങ്ങനെയാണ് സമൂഹത്തിൽ ഇത്രയേറെ കുറ്റകൃത്യങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇമാം ഗസാലി റഹിമഹുല്ല പറഞ്ഞു വെച്ചിട്ടുണ്ട്, മറ്റുള്ളവർക്ക് പ്രകാശം നൽകി എരിഞ്ഞു തീരുന്ന വിളക്ക് തിരിയാണ് ഒരധ്യാപകൻ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എന്നിൽ നിന്നൊരു സതുപദേശം കേൾക്കുകയും സതുപദേശം കേൾക്കുകയും അതുവഴി സ്വയം ഉത്ബുദ്ധനായി താൻ കേട്ടതുപോലെ അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ആളെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രവാചകൻ പറയുന്നു.
മുസ്ലിമായ അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം വലിയ ഉത്തരവാദിത്വമാണ് അയാൾക്കുള്ളത്. അയാൾ സ്വയം ഒരു പ്രബോധകനാണ്. തൻ്റെ ശിഷ്യന്മാരെ നന്മയിലേക്ക് ക്ഷണിക്കുകയും അവരിലേക്ക് തിന്മ കടന്നു വരുന്നത് തടയുകയും ചെയ്യേണ്ടതുണ്ട് എന്നുള്ള ബോധം അത്തരം അധ്യാപകർക്കുണ്ടാകേണ്ടതാണ്. ഒരാൾ അറിവ് പകർന്നു നൽകുകയാണെങ്കിൽ അതിൻ്റെ ഫലമായി അത് പ്രവർത്തിച്ചവൻ്റേതുപോലുള്ള പ്രതിഫലം ആ വിജ്ഞാനം പകർന്നു നൽകിയ ആൾക്കും അള്ളാഹു നൽകും എന്ന് പ്രവാചകൻ പറഞ്ഞതായി നമുക്ക് കാണാം. കുട്ടികളെ ആത്മാർത്ഥമായി പഠിപ്പിക്കുക, അവരുടെ സംശയങ്ങൾ ദൂരീകരിക്കുക, കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കി കൊടുക്കുക, ഇതൊക്കെ ഒരധ്യാപകൻ്റെ ഡ്യൂട്ടിയാണ്. ഇൽമ്, അറിവ് അള്ളാഹുവിൻ്റെ ദാനമാണ്. അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുള്ളതാണ്, കെട്ടിപ്പൂട്ടി വെക്കാനുള്ളതല്ല. തനിക്ക് ലഭിച്ച അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാത്തവരെക്കുറിച്ച് അള്ളാഹു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പല ഖുർആനിക സൂക്തങ്ങളിൽ നമുക്കത് കാണാം. അള്ളാഹു തൻ്റെ ഗ്രന്ഥത്തിലൂടെ ഇറക്കിയ ഈ വിജ്ഞാനം ഐഹികമായ നേട്ടങ്ങൾക്ക് വേണ്ടി മറച്ചു വെക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ അവരുടെ വയറ്റിൽ അതുമൂലം സമ്പാദിച്ചു വെക്കുന്നതൊക്കെ നരകത്തീയാണ് എന്നാണ്. അതായത് ആത്മാർത്ഥതയോടെ സത്യസന്ധമായി വേണ്ട വിധം തൻ്റെ ശിഷ്യഗണത്തിന് അറിവും സംസ്കാരവും പകർന്നു കൊടുത്തിട്ടില്ല എങ്കിൽ ഈ വചനത്തിൽ പറയുന്ന പോലുള്ളൊരു ദുര ദുരനുഭവമായിരിക്കും അത്തരക്കാരെ കാത്തിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും പുണ്യകരമായ ഒരു പ്രവൃത്തിയാണ് അധ്യാപനം. ഏറ്റവും ആദരണീയനായ വ്യക്തിയാണ് അധ്യാപകൻ. അവൻ എപ്പോഴും പ്രവാചകൻ്റെ സ്വഭാവത്തെക്കുറിച്ചുകൂടെ പറഞ്ഞത്, പ്രവാചകൻ ഒരു ദുശാഠ്യത്തിൻ്റെ ആളായിരുന്നില്ല, അതുപോലെ തന്നെ അടിച്ചേൽപ്പിക്കുന്ന ആളുമായിരുന്നില്ല. കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കുന്ന അധ്യാപകനായിട്ടാണ് നിയോഗിതനായത് എന്ന് പ്രവാചകൻ തൻ്റെ നിയോഗത്തെക്കുറിച്ച് പറയുമ്പോൾ ആ പ്രവാചകനെ മാതൃകയാക്കുന്ന അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം, വിശിഷ്യ മുസ്ലിം അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ ജാഗ്രതയും കരുതലും പാലിക്കേണ്ടതുണ്ട് ആ രംഗത്ത് പോലും എന്നുള്ളതിലേക്ക് വിരൽ ചൂണ്ടുകയാണ് ഈ പ്രവാചക വചനം. ഇതിൻ്റെ അന്തസ്സത്ത ഉൾക്കൊണ്ടുകൊണ്ട് നല്ല അധ്യാപകനും നല്ല സംസ്കാര സമ്പന്നനും വളർന്നു വരുന്ന തലമുറയെ ഏറ്റവും ഉന്നതമായ മൂല്യങ്ങൾ പകർന്നു നൽകി പരിശോ പരിപോഷിപ്പിക്കുന്നവരുമായി തീരാൻ സർവശക്തനായ റബ്ബ് നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.